അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള നാറ്റോയും റഷ്യയും ചൈനയും നേതൃത്വം നൽകുന്ന മറുചേരിയും തമ്മിൽ നിശബ്ദമായ ഒരു യുദ്ധമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സൗത്ത് ചൈന കടലിൽ ചൈനയുടെ നീക്കങ്ങൾ തടയിടുന്നതിന് വേണ്ടി ഫിലിപ്പൈൻസിന് വേണ്ട എല്ലാവിധ സൈനിക സാമ്പത്തിക സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നത് അമേരിക്കയാണ്. തായ്വാൻ വിഷയത്തിന് പുറമെ സൗത്ത് ചൈന കടലിൽ ചൈനയുടെ മേധാവിത്വത്തെ വെല്ലുവിളിക്കുന്നതിന് വേണ്ടി അമേരിക്ക എത്തിയത് ചൈനയെ അങ്ങേയറ്റം പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. ഉക്രൈൻ യുദ്ധത്തിന്റെ പേരിൽ അമേരിക്കയും റഷ്യയും തമ്മിൽ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശമായ ബന്ധത്തിലാണ് ഇപ്പോൾ ഉള്ളത്. റഷ്യയെ വരിഞ്ഞു മുറുക്കുവാൻ അമേരിക്കയുടെ നേതൃത്വത്തിൽ നാറ്റോ കിണഞ്ഞ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ അപകടം മനസ്സിലാക്കിയ Russian president Vladimir Putin north കൊറിയയിലടക്കം എത്തുകയും നിരവധി സൈനിക സഹകരണ കരാറുകളിൽ ഇരു രാഷ്ട്രങ്ങളും പരസ്പരം ഒപ്പുവെക്കുകയും ചെയ്തിരുന്നു. അമേരിക്ക തങ്ങൾക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കങ്ങൾക്കുള്ള പ്രതികരണമായി കഴിഞ്ഞ ദിവസം റഷ്യയും ചൈനയും സംയുക്തമായി അമേരിക്കൻ അതിർത്തിയിലേക്ക് ആണവായുധങ്ങൾ വഹിക്കുന്ന ഫൈറ്റർ ജെറ്റുകളുമായി എത്തിയിരുന്നു. റഷ്യയുടെയും ചൈനയുടെയും 4 ഫൈറ്റർ ജെറ്റുകളാണ് അമേരിക്കയുടെ അലാസ്കക്ക് സമീപം പസഫിക് സമുദ്രത്തിൽ റോന്തു ചുറ്റിയത്. റഷ്യയുടെയും ചൈനയുടെയും ഫൈറ്റർ ജെറ്റുകളുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ ഉടനെ കാനഡയും അമേരിക്കയും തങ്ങളുടെ ഫൈറ്റർ ജെറ്റുകളെ നിരീക്ഷണത്തിന് വേണ്ടി തയ്യാറാക്കുകയും ചെയ്തിരുന്നു. North American Aerospace Defence Command ഇതിനോട് പ്രതികരിച്ചത് ഫൈറ്റർ ജെറ്റുകൾ വന്നത് ഒരു ഭീഷണിയായി കാണുന്നില്ല എന്നും സൂക്ഷ്മമായി കാര്യങ്ങൾ നിരീക്ഷിച്ചു വരികയാണ് എന്നുമാണ്. ചൈനയുടെയും റഷ്യയുടെയും ഫൈറ്റർ ജെറ്റുകൾ അമേരിക്കയുടെയും കാനഡയുടെയും അതിർത്തികൾ ലംഘിക്കാത്തതുകൊണ്ട് തങ്ങളുടെ ഭാഗത്ത് നിന്ന് പ്രതികരണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് North American Aerospace Defence Command പ്രതികരിച്ചത്. 2004-ൽ ചൈനയുമായി ഉണ്ടാക്കിയ സൈനിക സഹകരണത്തിന്റെ ഭാഗമായുള്ള സംയുക്തമായ നീക്കമാണ് ഇതെന്നും മൂന്നാമതൊരു രാജ്യത്തെ ലക്ഷ്യം വെക്കുന്നില്ല എന്നുമാണ് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം ഇതിനോട് പ്രതികരിച്ചിരിക്കുന്നത്. നിലവിൽ നടക്കുന്ന സംഘർഷങ്ങളുമായി ഇതിന് യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല എന്നാണ് ചൈനീസ് പ്രതിരോധ മന്ത്രാലയത്തിന്റെ വിശദീകരണം. 5 മണിക്കൂറോളം ഈ മേഖലയിൽ റോന്ത് ചുറ്റിയതിനു ശേഷമാണ് റഷ്യയുടെയും ചൈനയുടെയും ആണവായുധങ്ങൾ വഹിക്കുന്ന ഫൈറ്റർ ജെറ്റുകൾ അമേരിക്കയുടെ അലാസ്ക തീരത്ത് നിന്നും തിരിച്ചു വന്നത്.